എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് a day in my life video ആണ്. വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ആദ്യം നമ്മൾ ഒരു കോഫി തയ്യാറാക്കി കോഫിയൊക്കെ കുടിച്ചുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് ഓഫീസിൽ പോകണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഫുൾ വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കോഫിയൊക്കെ കുടിച്ചുകൊണ്ട് നമുക്ക് പണികളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ രാവിലെ നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം. അരി നമുക്കൊന്ന് ചോറ് തയ്യാറാക്കണം. അതിനുവേണ്ടി അരിയൊക്കെ ഒന്ന് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം തിളപ്പിച്ചു. അതിലേക്ക് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ റൈസ് കുക്കറിലാണ് അരി ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരിയൊക്കെ ഒന്ന് കലത്തിലാക്കി കൊടുത്തിട്ട് ആദ്യം നമ്മൾ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമുക്ക് എപ്പോഴാണോ ചോറ് കഴിക്കേണ്ട ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്കിത് ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ റൈസ് കുക്കറിലേക്ക് അരിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി അല്ലെങ്കിൽ ദോശയാണ് തയ്യാറാക്കുന്നത്. കാരണം മാവൊക്കെ അരച്ച് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് രാവിലെ സാമ്പാർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി തുമര നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ആക്കി കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി തുമര വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് 2 വിസിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 2 വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ആവിയൊക്കെ പോവണം. പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് കുക്കറിലൊക്കെ നമ്മുടെ തുമരയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ടൈമിൽ നന്നായിട്ട് തുമരയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. ഇനി നമുക്ക് തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചു. ഈ കട്ട് ചെയ്ത വെജിറ്റബിൾസ് നമുക്ക് ഈ തുമരയുടെ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കിഴങ്ങ്, സവാള, ക്യാരറ്റ്, തക്കാളി, അതുപോലെ തന്നെ വെള്ളരിക്കയുടെ ഒരു ചെറിയ പീസ്, പച്ചമുളക്, പിന്നെ ബീൻസ് ഉണ്ടായിരുന്നു, അതും 2 ബീൻസും ചേർത്ത് കൊടുത്തു. ഇത്രയും ചേർത്തിട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു വിസിലൂടെ വേവിച്ചെടുക്കാം. പിന്നെ നമുക്കിവിടെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം നമ്മൾ മാവ് റെഡിയാക്കി വെച്ചതാണ്. ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ദോശയോ അല്ലെങ്കിൽ ഇഡലിയോ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ധൃതിയുള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് ഓഫീസിലൊക്കെ പോകുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു രീതിയിൽ മാവൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയുടെ പാത്രത്തിൽ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മാവൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നു. ഇതിലേക്ക് നമുക്ക് മാവ് ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇഡ്ഡലി ആകുമ്പം എനിക്കിവിടെ ഒരു ടൈമിൽ തന്നെ ഒരു 9 ഇഡ്ഡലി നമുക്ക് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. ദോശയാണെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം ഞാൻ ഇഡ്ഡലിയാണ് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി ഇഡ്ഡലിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കിട്ടിയേക്കുന്നത്. അപ്പം മോന് സ്കൂളിൽ കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് ഇന്ന് ഇഡ്ഡലി മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇഡ്ഡലി കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ സാമ്പാറിൻ്റെ വിസിലൊക്കെ വന്നിട്ട് നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം നമ്മളൊന്ന് ഓപ്പൺ ചെയ്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാല കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മസാലകൾ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ മസാല, അതുപോലെ തന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി, ഇതെല്ലാം കൂടെ നമ്മൾ ആദ്യം ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാൻ ചൂടാക്കിയൊക്കെ ഓരോ മസാലയൊക്കെ ഇട്ട് വരുമ്പോഴേക്ക് ചിലപ്പോൾ നമ്മളുടെ മസാലയൊക്കെ ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോ പൊടികളും ചേർത്ത് കൊടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഓരോ പൊടികളായി ചേർത്ത് കൊടുക്കുമ്പോഴേക്ക് നമ്മുടെ ചൂട് കൊണ്ട് പെട്ടെന്ന് അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഈ ഒരു ബൗളിലാണ് ഞാൻ എടുത്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരണം. ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും അതുപോലെ തന്നെ ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ചുവന്നുള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരണം, കളറൊന്ന് ചേഞ്ച് ആയി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ച പൊടികളും ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയൊരു സ്മെല്ല് വരണം. കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നന്നായിട്ട് ഫ്രൈ ആക്കിയതിന് ശേഷം നമ്മളുടെ സാമ്പാറിൻ്റെ ആ ഒരു നമ്മൾ വെജിറ്റബിൾസ് വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഈ സാമ്പാർ നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചിനും കഴിക്കാവുന്നതാണ്. ആ ഒരു ടൈം കൊണ്ട് ഞാൻ ചായ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേയിലയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നമ്മൾ ചായയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പം ഇഡ്ഡലിയും സാമ്പാറും ചായയും ഒക്കെ റെഡിയായി കഴിഞ്ഞു. പണികൾക്കിടയിൽ ഓരോ സമയത്ത് നമ്മൾ ആയുഷിനെ വിളിച്ചുണർത്തി അവനെ റെഡിയാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ പുറത്തെ കാഴ്ചകളാണിത്. രാവിലെ മിക്ക ദിവസങ്ങളും നമുക്കിങ്ങനെ അരയന്നമൊക്കെ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്നിട്ട് ഇങ്ങനെ സവാരി നടത്താറുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിച്ചിട്ടാണ് രാവിലെ ആയുഷിന് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാഴ്ചകളൊക്കെ കാണിച്ച് ആയുഷിന് ഫുഡൊക്കെ കൊടുത്തു. അതിനുശേഷം ആയുഷിനെ കുളിപ്പിച്ചു. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളൊന്ന് പ്രാർത്ഥിച്ച് ആയുഷിനെ സ്കൂളിലൊന്ന് വിടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീടിന് ഓപ്പോസിറ്റാണ് അമ്പലം, അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഒന്ന് അമ്പലത്തിലേക്കൊക്കെ തൊഴുതിട്ട് ആയുഷിനെ ഞാൻ സ്കൂളിലേക്ക് കൊണ്ടാക്കി. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിയുമ്പം പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പയ്യനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ പയ്യൻ വന്നിട്ട് പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ കുറേ ചപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം പയ്യനോട് നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ അതിനുള്ള ഫുഡും കൂടെ നമുക്ക് റെഡിയാക്കണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമുക്കൊരു തോരൻ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കി ഓയിലൊഴിച്ച് കൊടുത്തു. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഫ്രൈ ആയി വരണം. അതിനുശേഷം നമുക്ക് തോരനുള്ള മിക്സ് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ പടവലങ്ങ വെച്ചിട്ടൊരു തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പടവലങ്ങയും അതുപോലെ തന്നെ ഒരു കുഞ്ഞ് സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ഈ പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങയുടെ മിക്സ് തയ്യാറാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മുടെ ഈ തോരൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി കിട്ടും. ഇനി നമുക്ക് പാവയ്ക്ക വെച്ചിട്ടൊരു ഫ്രൈ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇന്നലെ പാവയ്ക്കൊക്കെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താണ്. പാവയ്ക്കയും പച്ചമുളകും ഉപ്പും ചേർത്ത് ആവിയിൽ വേവിച്ചിട്ട് അത് വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളൊന്ന് വെയിലത്തിട്ട് ഉണക്കിയതാണ്. അപ്പോൾ ഒരു ദിവസത്തെ വെയിൽ കൊണ്ടങ്ങ് ഉണങ്ങി കിട്ടിയായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ നമുക്ക് തേങ്ങയുടെ കൊത്തോ അല്ലെങ്കിൽ സവാളയൊക്കെ അരിഞ്ഞാലും ഇട്ട് ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് മീനൊന്ന് പൊരിച്ചെടുക്കണം. അതിനുവേണ്ടി വൈകുന്നേരം മീനൊക്കെ മേടിച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. നമ്മളിവിടെ വൈകുന്നേരങ്ങളാണ് മീൻ വാങ്ങാറുള്ളത്. കാരണം രാവിലെ ഓഫീസിലൊക്കെ പോകേണ്ട തിരക്ക് കാരണം നമ്മൾ രാവിലെ അങ്ങനെ മീനൊന്നും വാങ്ങാറില്ല. വൈകുന്നേരം മീൻ വാങ്ങിയിട്ട് ക്ലീൻ ചെയ്ത് ഫ്രഷ് ആക്കിയിട്ട് ക്ലീൻ ചെയ്ത് വെക്കും. എന്നിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യണേൽ ഫ്രൈ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കറിയാണ് വെക്കുന്നതെങ്കിൽ വൈകുന്നേരം കറി വെക്കും. എന്നിട്ട് രാവിലെ ഓഫീസിൽ പോകുന്ന സമയത്ത് നമുക്ക് കറി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അവർ കൂട്ടാനാകുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇന്ന് പിന്നെ നമ്മൾ മസാലയൊക്കെ പുരട്ടിയ മീനുണ്ടായിരുന്നു, അത് പൊരിച്ചെടുത്തു. പിന്നെ നമുക്കൊരു അവിയലും കൂടെ തയ്യാറാക്കാം. അതിനുവേണ്ടി അവിയലിന് വേണ്ട പച്ചക്കറികളൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഒരു കുക്കറിലേക്ക് ആയി കൊടുത്തു. പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒരു വിസിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ചുവന്നുള്ളി, പച്ചമുളക് ഇത്രയും ചതച്ചെടുക്കണം. പിന്നെ ഒരു വിസിലൊക്കെ വന്നതിന് ശേഷം ആവിയൊക്കെ പോയിട്ട് നമുക്ക് കുക്കറൊന്ന് ഓപ്പൺ ചെയ്യാം. ഈ ടൈമിൽ പച്ചക്കറി എന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ മിക്സും അതുപോലെ തന്നെ കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട്, അതായത് ഇനി നമ്മൾ വിസിലൊന്നും ഇടേണ്ട കാര്യമില്ല, ജസ്റ്റ് സാധാ ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചൊരു 5-6 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്ക് നമ്മളുടെ ഈ പച്ചക്കറിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ അവിയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ നമുക്ക് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പാത്രങ്ങളും എല്ലാം ഒന്ന് കഴുകിയെടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് പയ്യനും ഫുഡ് കൊടുക്കണം. പറമ്പിലെ കുറച്ചൊക്കെ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പം പയ്യനും ഫുഡ് കൊടുക്കണം, എനിക്കും കഴിക്കണം. പിന്നെ ഇന്നലെ വൈകുന്നേരം നമ്മൾ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടാണ് നമ്മളിന്ന് ഫുഡ് കഴിക്കുന്നത്.
അതിനുശേഷം ഈ പാത്രമൊക്കെ ഒന്ന് വെളിയിൽ കൊണ്ടുവന്ന് ഉണങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ വെള്ളമൊക്കെ മാറി ഉണങ്ങിയിട്ടാണ് ഞാൻ അകത്തേക്ക് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് പുറത്തൊരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ബെഞ്ചിലേക്കാണ് ഞാൻ പാത്രങ്ങളൊക്കെ നിരത്തി വെച്ച് അവിടെ വെയിൽ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ഉണങ്ങി കിട്ടും. ഇത് അപ്പുറത്തെ വീട്ടിലാണ്. അപ്പുറത്തെ വീട്ടിലൊരു ആൻറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇവിടെ നിന്നിട്ട് സംസാരിക്കാറൊക്കെ ഉണ്ട്. ഇപ്പം ആൻറ്റി ഉച്ചയ്ക്ക് കഴിക്കുമല്ലോ ആയിരിക്കും, അപ്പോൾ കാണുന്നില്ല. ഇത് അവിടുത്തെ പട്ടിയാണ്, ടോമി എന്നാ പേര്. പിന്നെ നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഇനി നമുക്ക് ബാക്കിയുള്ള കുറച്ച് പണിയുണ്ടായിരുന്നു. തുണിയൊക്കെ ഒന്ന് നനച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം വാഷിംഗ് മെഷീൻ നമ്മൾ തുണിയൊക്കെ നനച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ ഡ്രയറിലാക്കിയിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. അതിനുശേഷം പുറത്ത് കൊണ്ടുപോയിട്ടൊന്ന് വിരിച്ചിടണം. പിന്നെ തലേന്നത്തെ തുണിയൊക്കെ മടക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങിയെടുത്തതേ ഉള്ളൂ. മഴയൊക്കെ ആയത് കാരണം ഉണങ്ങാനായിട്ട് പാടായിരുന്നു. അങ്ങനെ പിന്നെ അതെല്ലാം മടക്കി വെച്ചു. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയി. വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ചായയും അതുപോലെ തന്നെ കേക്കിൻ്റെ പീസുമാണ് കഴിച്ചത്. അപ്പോൾ ആ പയ്യനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പയ്യൻ അവിടെ വന്നിട്ട് പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് തന്നു. പിന്നെ നമുക്ക് കുറച്ച് ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു ചെടി നടാനായിട്ട്. അതിലേക്ക് കുറച്ച് മണ്ണൊക്കെ ഒന്ന് നിറച്ച് തന്നിട്ടാണ് പോയത്. പിന്നെ വൈകുന്നേരം ആയുഷിനെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് പോയി. എന്നിട്ട് ആയുഷ് വന്നു. വന്നതിന് ശേഷം നമുക്ക് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തു, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആക്കി കൊടുത്തു. അതിനുശേഷം ആയുഷിന് പിസ്സയൊക്കെ തയ്യാറാക്കി കൊടുക്കാമെന്ന് കരുതി അങ്ങനെ പിസ്സ ബേസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സോസൊക്കെ വെച്ചിട്ട് ചീസും വെജിറ്റബിൾസും ഒക്കെ വെച്ചിട്ട് നമ്മളൊരു പിസ്സ തയ്യാറാക്കി. അത് നമ്മൾ സാധാരണ നോർമൽ നമ്മുടെ ഫ്രൈങ് പാനിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പിസ്സ തയ്യാറാക്കിയത്. നമുക്ക് ഓവനൊന്നും വേണ്ട പിസ്സ തയ്യാറാക്കാൻ വേണ്ടി, ഫ്രൈങ് പാനിൽ തന്നെ ചെയ്തെടുത്ത് നല്ല അടിപൊളി സെറ്റപ്പായിട്ട് നമുക്ക് ഈ പിസ്സ കിട്ടും. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ അവനത് കഴിച്ചില്ല. രണ്ട് വാ കഴിച്ചതിന് ശേഷം അവനത് അവിടെ വെച്ചു. പിന്നെ ഞാൻ തന്നെ അത് കഴിക്കേണ്ടി വന്നു. വൈകുന്നേരം പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ആയുഷിൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്തു. മുടിയൊക്കെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. മുടിയൊക്കെ വെട്ടിക്കൊടുത്തു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്കൊരു ബബിളും വാങ്ങി. ബബിളാകുമ്പോൾ നമുക്ക് കാറ്റാടി പോലെ നമുക്ക് കറക്കാനും പറ്റും, അതുപോലെ തന്നെ ബബിളും വിടാൻ പറ്റും. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാനത് വാങ്ങിക്കൊടുക്കാറുണ്ട്. പക്ഷെ പെട്ടെന്ന് ഇത് നശിപ്പിച്ച് കളയും. കാരണം പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകുന്ന പ്ലാസ്റ്റിക് പോലത്തെ അങ്ങ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന. പിന്നെ ഇത് വെച്ച് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ നടക്കും. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. എന്നിട്ട് പിന്നെ ഫ്രഷായി കുളിച്ചു. അതിനുശേഷം കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചെയ്തു. കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ വൈകുന്നേരം നമ്മൾ ഫുഡ് കഴിക്കുന്നത് ദോശയായിരുന്നു. ദോശയും പിന്നെ ഉച്ചക്കത്തെ അവിയലുണ്ടായിരുന്നു, പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ പോയി വന്ന സമയത്ത് വീട്ടിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം സാധനം മേടിക്കാൻ പോയ ടൈമിൽ. അപ്പോൾ നമ്മൾ അവിടുന്ന് പനീർ കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി നമ്മൾ ദോശ കഴിച്ചു. അതിനുശേഷം നമ്മൾ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു, കുറച്ച് തൂത്ത് വാരാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, thank you.